എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഞാൻ കുറേ ആയിട്ടോ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. എനിക്ക് പിന്നെ എന്താ പറയുക, അങ്ങനെ ഇത് പിടിച്ചു തരാനൊന്നും ആരും ഇല്ലാത്തത് കൊണ്ട്, ആരും ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ തിരക്കാണ്. അപ്പം ഞാൻ ഇന്ന് എന്തായാലും വേണ്ടില്ല എന്ന് വിചാരിച്ച് ഞാൻ എനിക്ക് കഴിയുന്നത് പോലെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു 5:30 മണിക്ക് എണീറ്റതിൻ്റെ ഒരു ഇതാണ് കേട്ടോ അത്. കണ്ടില്ലേ, ഈ 5:30 ആയിട്ടും ഇരുട്ട് തന്നെയാണ്. ഞാൻ എണീറ്റ് നോക്കുമ്പോൾ നല്ല ഇരുട്ടാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, എനിക്ക് ഇരുട്ടായപ്പോഴേക്ക് പേടിയായി. പിന്നെ ഞാൻ വേഗം ഡോണനെ അഴിച്ചുവിട്ട്. എന്താ വെച്ചാൽ ഞങ്ങളവിടെ നല്ല പന്നീൻ്റെ ശല്യമുണ്ട്. ഇവള് ഡോണ ഉള്ളത് കൊണ്ടാണ് ഞങ്ങളെ വീട്ടിലെ ആ ഭാഗത്തേക്കൊന്നും വരാത്തത് കേട്ടോ. എന്നാലും അടുത്തുള്ള പറമ്പിലേക്കൊക്കെ പോകുമ്പോഴേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡോണനെ അഴിച്ചു വിട്ടു കേട്ടോ. അങ്ങനെ പിന്നെ ഡോണനെ അഴിച്ചു വിട്ടിട്ട് പിന്നെ ഞാൻ അലക്കാൻ വേണ്ടിയിട്ട് നോക്കുമായിരുന്നു. അപ്പോൾ അലക്കാൻ പോയി നോക്കുമ്പം അപ്പുറത്തേക്ക് ലൈറ്റ് ഇട്ടിട്ടുണ്ടെങ്കിലും കൂടി അലക്ക് കല്ലിൻ്റെ അടുത്ത് നല്ല ഇരുട്ടാണ്. അപ്പോൾ എനിക്ക് പേടിയായി. അങ്ങനെ അവിടെ നിന്ന് അലക്കാൻ വേണ്ടി പേടിയായിട്ട് പിന്നെ ഞാൻ അലക്ക അവിടെ നിർത്തിയിട്ട് ഞാൻ വേഗം മുറ്റടിച്ച് വാരലും മറ്റുള്ള പണികളുണ്ടല്ലോ. അപ്പോൾ മുറ്റത്ത് ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മുറ്റമൊക്കെ അടിച്ച് വാരിട്ടോ. മുറ്റടിച്ച് വാരി എന്ന് പറഞ്ഞാൽ ഞങ്ങളെ വീടിൻ്റെ അപ്പുറത്ത് പാപ്പൻ്റെ പറമ്പിൽ റബ്ബറുണ്ട്. അപ്പോൾ അതിൻ്റെ ഇലകൾ മൊത്തം അധികം നമ്മളെ അതിലേക്ക് കാറ്റൊക്കെ അടിക്കുമ്പം മുറ്റത്തേക്ക് വരും കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഒരു 4-5 പ്രാവശ്യം മുറ്റടിച്ച് വാരണേ. അപ്പം പിന്നെ റബ്ബറിൻ്റെ ഇല ആയതുകൊണ്ട് മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അടിച്ചാൽ വേഗം കിട്ടുന്നതാണ്. അടിച്ച് വാരി അങ്ങോട്ടിട്ട് കത്തിച്ചാൽ മതി. അങ്ങനെ മുറ്റമൊക്കെ അടിച്ച് വാരി കഴിഞ്ഞ് അപ്പോഴും ഡോണ എൻ്റെ അടുത്തുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് ധൈര്യമായി. മറ്റേത് ഇത്ര ഇങ്ങനെ ഇരുടായിട്ട് ഇന്ന് വ്യാഴാഴ്ചയുണ്ട്. അപ്പോൾ എനിക്ക് അമ്പലത്തിലൊക്കെ പോകണമെന്ന് വിചാരിച്ചിട്ടായിരുന്നു നേരത്തെ എണീറ്റത്. അപ്പോൾ പിന്നെ ഞാൻ അലക്കാൻ വന്ന് നോക്കുമ്പം അത്യാവശ്യം നന്നായിട്ട് വെളിച്ചമായി. അപ്പം പിന്നെ വേഗം അലക്കൊക്കെ കഴിഞ്ഞ് പിന്നെ ചോറൊക്കെ ആതിരയുണ്ട് അവിടെ. ആതിര മോന് ചോറൊക്കെ കൊണ്ടുപോകണം, അതുകൊണ്ട് ആതിര അടുക്കള കയറിയിട്ടുണ്ട്. ഞാൻ പിന്നെ വേഗം വിളക്ക് കുളിച്ച് വന്ന് വിളക്ക് കത്തിക്കാൻ നോക്കുക കേട്ടോ. അങ്ങനെ വിളക്കൊക്കെ കത്തിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അമ്പലത്തിൽ പോകണം. അത് കഴിഞ്ഞിട്ട് പിന്നെ മോട്ടനും വരുന്നുണ്ട്. മോട്ടന് ക്ലാസ്സിന് പോകാനുണ്ട്. അപ്പം ഞാൻ വേഗം വേഗം ഒരുങ്ങിയിട്ടുണ്ട്. 8:30 ആകുമ്പോഴേക്കും മൂപ്പര് ഇറങ്ങും വീട്ടിൽ നിന്ന്. അപ്പം അങ്ങനെ ഞാൻ മൂപ്പരപ്പുറം പോരാൻ വേണ്ടിയിട്ട് വേഗം എല്ലാം കഴിഞ്ഞ് റെഡിയായി നിൽക്കുകയാണ്. അപ്പോഴേക്ക് വന്നിട്ടാണ് ഞാൻ പിന്നെ അടുക്കളയിൽ വന്ന് ഇഡ്ഡലി ചുടാൻ നോക്കുക കേട്ടോ. ഇഡ്ഡലി ഇടാൻ നോക്കുമ്പം എന്താ പറയുക, കുറച്ച് അധികം അരച്ച് വെച്ചിട്ടുണ്ട്. 2 ദിവസത്തേക്കൊക്കെ കൂട്ടിയിട്ടാണ് അരച്ച് വയ്ക്കുക. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിടാതെ കുറച്ചെടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഒരു പാത്രത്തിലെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. അതിൻ്റെ ബാക്കി ഞാനും ആതിരയും ആദ്യക്കുട്ടനും മാത്രമേ തിന്നുള്ളൂ. മോട്ടന് പിന്നെ ഇത് ഈ ഉഴുന്നിൻ്റെ ഒന്നും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് കുറച്ചെടുത്ത് വെച്ച് ബാക്കി ഇഡ്ഡലി ഉണ്ടാക്കുക കേട്ടോ. ഇഡ്ഡലി ഒരു ഇത് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ, ഒരു 7 എണ്ണം മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് കാടമുട്ട വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആദ്യക്കുട്ടന് നല്ല ഇഷ്ടമാണ് കാടമുട്ട. അപ്പോൾ അവന് സ്കൂളിൽ കൊണ്ടുപോകാനാണെങ്കിലും അത് എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് അതൊരു 5-6 എണ്ണം എടുത്തിട്ട് പുഴുങ്ങി. ബാക്കി റോസ്റ്റാക്കലൊക്കെ ആതിര ചെയ്തോളും. പിന്നെ ഞാൻ എന്താ വേഗം ചായ കുടിക്കാൻ ഇറങ്ങിട്ടോ. എൻ്റെ 2 ഇഡ്ഡലിയും അതിൻ്റെ കറി കണ്ടില്ലേ, ഞാനിപ്പോഴും നന്നായില്ല, അങ്ങനെ തന്നെ കേട്ടോ, പഞ്ചസാര തന്നെയാണേ. അങ്ങനെ കട്ടൻ കാപ്പിയും. പാല് വാങ്ങാൻ തുടങ്ങിയില്ല. ആദ്യക്കൂട്ടൻ ഇന്നലെയാണ് വന്നത്, അതുകൊണ്ട് പാലിനിപ്പം നാളെ തൊട്ടേ കിട്ടുള്ളൂ.
അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് പിന്നെ ഞാൻ വേഗം ഒരുങ്ങി കേട്ടോ. മോട്ടൻ്റെ കൂട്ടത്തിൽ പോരാൻ വേണ്ടിയിട്ട് ഒരുങ്ങി. അങ്ങനെ ഒരുങ്ങിക്കഴിഞ്ഞ് ഇതാ മൂപ്പര് തിരക്ക് കൂട്ടുക കേട്ടോ അത് പോരാൻ വേണ്ടിയിട്ട്. ഓ, അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞാൻ മൂപ്പര് കുളിച്ച് വരുമ്പോഴേക്കും വേഗം പാൻറ്റൊക്കെ തേച്ച് വെക്കാൻ വേണ്ടി പറഞ്ഞ് അങ്ങനെ വേഗം പാൻറ്റൊക്കെ തേച്ച് വെക്കാം കേട്ടോ. തേച്ച് കഴിഞ്ഞ് മൂപ്പര് വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തിരക്കാൻ നിൽക്കൂല. മൂപ്പര് വണ്ടിയെടുത്ത് ഓടും, ഞാൻ പുറകെ ഓടണം. അപ്പോൾ അതാ എന്നെ ചീത്ത പറഞ്ഞ് പോവുക, തിരക്കിൻ്റെ ഇടയിലാണല്ലോ ഒരു വീഡിയോ എടുക്കലെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ എന്നോട് പറഞ്ഞു വേഗം മുന്നിൽ കയറി പോയിക്കുക, എന്നാൽ പോരാ, അല്ലെങ്കിൽ ഞാൻ കാത്തു നിൽക്കില്ല, വേഗം പോരുന്നു. അങ്ങനെ ഞാൻ മുന്നിൽ കയറി ഓടി റോട്ടിൽ വന്ന് നിന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് രണ്ടാളും കൂടി തിരുവമ്പാടി എത്തി. തിരുവമ്പാടി എത്തി ഞാൻ പിന്നെ വേഗം കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോയി തൊഴുത് പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായോ?